Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. കോംഗോയിലെ കത്തോലിക്ക ദേവാലയത്തിൽ വിമതരുടെ ആക്രമണം, തിരുവോസ്തി നശിപ്പിച്ചു. ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിലെ ബുനിയയിൽ സെന്റ് ജോൺ കാപ്പിട്രാൻ ദേവാലയത്തിൽ വിമതസേന നടത്തിയ ആക്രമണത്തിൽ പരിപാവനമായ തിരുവോസ്തി നശിപ്പിച്ചു. കഴിഞ്ഞ ജൂലൈ ഇരുപത്തൊന്നിന് ഇതൂറി പ്രവിശ്യയിലെ ലോപ്പ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കൊഡേഗോ എന്ന സായുധ സംഘത്തിലെ അംഗങ്ങൾ ദേവാലയം അതിക്രമിച്ചു കയറി ആക്രമണം നടത്തുകയും തിരുവോസ്തി നശിപ്പിക്കുകയുമായിരുന്നു. സക്രാരി തകർത്ത അക്രമികൾ തിരുവോസ്തി നിലത്തിട്ട് നശിപ്പിക്കുവാനാണ് ശ്രമിച്ചത്. ദേവാലയത്തിലെ വിവിധ വിശുദ്ധ വസ്തുക്കളും ആക്രമികൾ നശിപ്പിച്ചിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളായ ലോപ്പ, നിസി എന്നിവിടങ്ങളിൽ നടന്ന വ്യാപകമായ ആക്രമണത്തിൽ കുറഞ്ഞത് മൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി വീടുകൾ കൊള്ളയടിക്കപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. പ്രദേശത്ത് ഇരുപത്തൊന്ന് പേർ മരിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആക്രമിക്കപ്പെട്ട ഇടവകയുമായി ബന്ധപ്പെട്ട മൂന്ന് മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണ സമയത്ത് കോംഗോയുടെ സൈന്യവും യു എൻ സൈനിക വിഭാഗമായ മൊനുസ്കോയും സമീപത്തുണ്ടായിരുന്നെങ്കിലും പ്രതിരോധിക്കാനായില്ല. ബൂനിയ നഗരത്തിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആക്രമണത്തിൽ അന്വേഷണം നടത്തണമെന്നും കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കാൻ അധികാരികൾ ഇടപെടൽ നടത്തണമെന്നും സഭാ നേതൃത്വം ആവശ്യപ്പെട്ടു. കത്തോലിക്ക സഭ എതിരാളിയല്ല, മറിച്ച് സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും പങ്കാളിയാണെന്ന് സഭാ നേതൃത്വം പ്രസ്താവിച്ചു. എല്ലാ സായുധ ഗ്രൂപ്പുകളും ഹിംസ അവസാനിപ്പിച്ച് സമാധാനപരമായ ചർച്ചകൾക്ക് തയ്യാറാകണമെന്ന് സഭ അഭ്യർത്ഥിച്ചു. തിരുവോസ്തി നശിപ്പിക്കപ്പെട്ട നീചമായ ആക്രമണത്തിനെതിരെ നടപടി വേണമെന്നാണ് വിശ്വാസി സമൂഹത്തിന്റെ ആവശ്യം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.